അമ്മേ, ഇത് പുറകിൽ തന്നെ പുറകിലൊരാള് മാമ്പഴം ചപ്പിക്കൊണ്ടിരിക്കുന്നു.
എന്നടാ?
അമ്മേ,
ആ, അത് നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കാം കേട്ടോ.
മാമ്പഴം കാണിക്കാം കേട്ടോ.
അതിനു മുമ്പ് Aussie Amma Malayaliയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അത് തന്നെ.
ഇത് ഞാൻ പറഞ്ഞമ്മ, ഇന്നെന്നാ പരിപാടി?
ഇന്ന് നമുക്ക് പറമ്പിൽ ഞങ്ങൾ ഇത്രയും നേരം പറമ്പിൽ പണിയായിരുന്നു കേട്ടോ.
അതെ,
പറമ്പിൽ കപ്പ ഇടുമായിരുന്നു. പിന്നെ
ചാച്ച ചെയ്ത് നോക്കി. ചാച്ച ഒന്ന് നിർത്തി. ചാച്ച,
നിനക്ക് കൊതി വരുന്നുണ്ടോടാ?
എനിക്ക് കൊതി വരുന്നുണ്ട്.
ഞങ്ങൾ ഇന്നലെ പാലായിക്ക് പോയപ്പോഴേ ഞങ്ങൾക്ക് നല്ല നാടൻ മാങ്ങാപ്പഴം കിട്ടി.
ആ അതെ, ഇതാണ് കേട്ടോ നമ്മുടെ നാടൻ മാങ്ങാപ്പഴം.
ഇതുകൊണ്ടോ
നല്ല കുഞ്ഞു മാങ്ങാപ്പഴം.
ഈ സൈഡിലിരിക്കുന്ന എല്ലാം വലിയ മൂവാണ്ട മാങ്ങാപ്പഴം കേട്ടോ.
അതെ, ആ ആ ആ
ഈ നടുക്ക് ഈ കിടക്കുന്ന എല്ലാം നാടൻ മാങ്ങാപ്പഴം. അവിടെ റോഡ് സൈഡിൽ ഒരു ചേട്ടൻ പറിച്ചുകൊണ്ട് വിൽക്കാൻ വെച്ചിരുന്നായിരുന്നു.
നാടൻ മാങ്ങാപ്പഴം. അതെ, ആ
അന്നേരം ഞങ്ങളത് കണ്ടോണ്ട് ചാടി വണ്ടി നിർത്തി ഇറങ്ങി.
അമ്മ ചേട്ടനോട് വില പേശി വില പേശി ചേട്ടൻ ഭയങ്കര കമ്പനിയാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, പാവം ചേട്ടൻ.
ആ ഇല്ല ഇല്ല ഇല്ല,
കിലോയ്ക്ക് എത്ര രൂപയാണ്? ഇരുന്നൂറ്റി കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടും.
കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി.
നമ്മുടെ പറമ്പില് നമ്മുടെ മാവിലൊറ്റ കാറ്റടിക്കുമ്പോ ഒരു അമ്പതാണ് വീട്ടിലമ്മേ.
നമുക്കിഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമ്മൾ ആ മാങ്ങ പഴുത്ത് തിന്നുന്നിടം വരെ നിങ്ങൾ നിൽക്കുകയല്ലോ. അപ്പം നിങ്ങൾക്ക് മാങ്ങാപ്പഴം തരാൻ വേണ്ടി ഞങ്ങൾ അന്നേരം അവിടെ നിർത്തി മേടിച്ചു കേട്ടോ.
അതെ ശരിയാ. അതെ, മേടിച്ചത്
അതുകൂടാതെ ഞങ്ങൾ മാങ്ങാപ്പഴം കൊണ്ട് നല്ലൊരു സൂത്രം ഉണ്ടാക്കി, ഒരു അടിപൊളി സൂത്രം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
എന്നമ്മേ? അതും ചാച്ചൻ, അത് ചാച്ചൻ അതിൽ ആക്രമിച്ചോണ്ടിരിക്കുക. ചാച്ചാ, ഓ ചാച്ചനെ ഒന്നും പറയാൻ പാടില്ല അമ്മ. ചാച്ചനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആൾക്കാർ വഴക്ക് പറയും.
ചാച്ചൻ ഫാൻസ്
ചാച്ചൻ ഫാൻസ് അസോസിയേഷൻ. ചാച്ചാ ഒന്നുമില്ല, ചുമ്മാ വിളിച്ചതാ. കഴിഞ്ഞില്ല ഇതുവരെ?
ഇല്ല, ഞാനും കഴിച്ചതാണ്.
ഇല്ല, പതുക്കെ പതുക്കെ തിന്നാ.
ആണോ?
ഇതേടാ, ഇതുണ്ടോ?
നല്ല സൂപ്പർ മാമ്പഴം പുളിശ്ശേരി കേട്ടോ.
അതെ, മാമ്പഴക്കറി ഉണ്ടാക്കി കേട്ടോ ഞങ്ങളത്. ഇത് ഇത് നിറച്ചുണ്ടായിരുന്നു, തീർന്ന് തീർന്നിപ്പം രണ്ട് മാങ്ങാണ്ടി ഇതേ ഉള്ളൂ കേട്ടോ.
ആയി, ഇത് എന്നെ രുചിയായിരുന്നു അറിയാം. എനിക്ക് ഭയങ്കര, ഞാൻ ഞാൻ ഇച്ചിരി ചോറും ആ ചപ്പാത്തിയും കൂടെ ചപ്പാത്തിയും കൂടെ കഴിച്ചു കേട്ടോ.
നല്ല മാമ്പഴക്കറി അല്ലായിരുന്നു.
ചോറും ചപ്പാത്തിയും പിന്നെ അമ്മ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ അതൊന്നുമില്ല, കാണാനില്ല.
ചിക്കൻ കറി
അയ്യോ നാണക്കേട് പൊക്കല്ലേ.
ആ അത് തീർന്നു കേട്ടോ, കാണിക്കാനൊന്നുമില്ല, സോറി.
അതെ, പിന്നെ എന്നാ കപ്പളങ്ങാ തോരനായിരുന്നടാ. ചോറ് കറി ഇത് കപ്പളങ്ങാ തോരൻ, അതും തീരാറായി.
കപ്പളങ്ങ തോരൻ അതും തീരാറായല്ലേ. പിന്നെ നമ്മുടെ നല്ല സൂപ്പർ പപ്പടം. നിമിഷ, നീ ചോറുണ്ടോടി?
ആ, ഞാൻ ചോറുണ്ട്.
ആണോ?
ഞാൻ അടുത്ത ഇത് തിന്നാൻ പോവാ, മാങ്ങ.
അയ്യോ, ഇന്ന് നീ എത്രാമത്തെ അടി കഴിക്കുന്നത്?
ഇത് എനിക്ക് നാലാമത്തെ തന്നെ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മാങ്ങ കേട്ടോ, നല്ല ടേസ്റ്റാണ്.
എടി, ഇത് നമ്മുടെ ബാക്കിൽ നമ്മളിപ്പോ പറയുമ്പോ പോകുമ്പോ കാണിച്ചു തരാം കേട്ടോ.
നമുക്കൊന്ന് പോയി നോക്കണം അവിടെ. മമ്മി പറയുന്നുണ്ട് അവിടത്തെ ആയോ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ആ മാങ്ങ ഒരു കാറ്റ് വീശുമ്പോ ഉണ്ടല്ലോ എത്ര എണ്ണം വീഴുമെന്ന് അറിയാമോ?
നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കൂട്ടല്ലേ നാട്ടുമാങ്ങ.
വലിയ കൊട്ടയ്ക്കകത്ത് നമുക്ക് പെറുക്കിക്കൊണ്ട് വരാം.
ഇത് ഈ സെയിം മാങ്ങ അമ്മ ഇതിനേക്കാളൊക്കെ ഇതിലെന്നാ രുചിയാ നമ്മുടെ
അല്ല, ഇതിലും നല്ല നമ്മുടെ ഇതിലും നല്ല ഇത് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. നമ്മുടെ നല്ല ചക്കര മാങ്ങപ്പഴം, നമ്മുടെ ഇച്ചിരി കൂടെ നീളത്തിലായിരിക്കണേ, നല്ല മാങ്ങപ്പഴം.
ചക്കര മാങ്ങ. അതെ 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 അമ്മ. അമ്മ ഇനി എന്നാ പരിപാടി എന്ന് പറഞ്ഞേ
ഇനി നമുക്ക് പോകാം. നമ്മൾ കപ്പ നട്ടതൊക്കെ എല്ലാവരും കാണിക്കാം.
കാണിക്കാം, ഇറങ്ങിയാലോ?
ആ, പറമ്പിൽ ഇറങ്ങാം. നമുക്കിന്ന് ബിനോയ് ഉണ്ട് നമ്മുടെ സഹായിക്കാനായിട്ട്.
ആ ഹാ ഹാ
അവന് അവന് ഞാനും കൂടെ കേട്ടോ കപ്പയൊക്കെ നട്ട് എല്ലാം ശരിയാക്കിയത്.
അതെ അമ്മ, ഞാനെന്നും കൂടെ പറയാവോ?
ഏ അങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഞാനെന്നും കൂടെ പറയാവോ അമ്മനെ? ഏ
ചെയ്യണ്ടേ ചെയ്യണ്ടേ?
അല്ലെങ്കിൽ എല്ലാവരും പറയും അമ്മേനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്താന്ന് പറയും കേട്ടോ.
ആ,
അമ്മ കപ്പ നട്ടത് ഞാനാ
കപ്പ നട്ടുന്ന് നോക്കി നിന്നത് ഇവനാട്ടോ.
നോക്കി നിന്നത് ഇച്ചായൻ.
നോക്കി നിന്ന്.
ബാ ബാ ബാ, കൂടുതൽ
അതെ അതെ അതെ.
എങ്ങനെ നടണ്ടേന്ന് അവൻ പറഞ്ഞു തന്നു കേട്ടോ.
കൂടുതൽ സംസാരിക്കണ്ട, ബാ കമോൺ.
മിടുക്കനാട്ടോ, ചെറുപ്പത്തിൽ നടുവൊക്കെ ചെയ്യായിരുന്നു കേട്ടോ.
ചെറുപ്പത്തിൽ നടുവൊക്കെ ചെയ്യാറുന്നു.
ഇഷ്ടംപോലെ നടുവായിരുന്നു പിള്ളേർ, എല്ലാ പണിയും പിള്ളേർ ചെയ്യുമായിരുന്നു.
ഇന്നെനിക്ക് കുറച്ച്
ഇപ്പൊ പാവം വന്ന പാവം പണിയാൻ വന്നാൽ ഞാൻ അവനെ കൊണ്ട് പണിയിപ്പിക്കുകയല്ല.
പഠിപ്പിക്കില്ല.
പാവം കുറച്ച് നാൾ ലീവിന് എൻ്റെ അടുത്ത് വന്നതല്ലേ, എന്നാലും അങ്ങനെ പണിയിപ്പിക്കാൻ കൊള്ളാവോ?
ആമാ, കൊള്ളത്തില്ല കൊള്ളത്തില്ല, അത് ശരിയാട്ടോ.
എനിക്ക് പോയി കഴിയുമ്പോൾ എനിക്ക് സങ്കടം വരില്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യിക്കുകയല്ല കേട്ടോ.
ചെയ്യിക്കണ്ടമ്മ, അത് കൊള്ളത്തില്ല, ഒരിക്കലും പഠിപ്പിക്കരുത് കേട്ടോ. മെരക്കൂട്ടം പുറത്തിറങ്ങാനായിട്ട് റെഡി.
ആ അതെ അതെ അതെ, ഇറങ്ങാൻ നമ്മൾ എന്തെങ്കിലും പറയണുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കിയാണ്.
ചാച്ചൻ ഉറങ്ങി കഴിഞ്ഞിട്ടുള്ളൂ ചാച്ചാ?
ഉറങ്ങി എൻ്റെ കുളി കഴിഞ്ഞേ ഉള്ളൂ.
കുളി കഴിഞ്ഞുള്ളതുകൊണ്ട് ചാച്ചൻ ഉറക്കക്ഷീണത്തിലാണ്. ഞങ്ങളുടെ മിറക്കുട്ടൻ ഞങ്ങളുടെ വാതിൽ തുറന്നത് ഇറങ്ങി ഓടി. മിറക്കുട്ട, ഇത് കൊതുകാണ് കേട്ടോ, സൂക്ഷിക്കണേ.
പതിവ് പോലെ നമ്മുടെ അടുത്ത കൊല്ലം റെഡിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ.
ആ സൂപ്പർ കൊള്ള.
ഇപ്രാവശ്യം എല്ലാം പെട്ടെന്ന് പഴുത്തേ.
അമ്മ ഇത് ഞാനിപ്പൂനാണോ?
ഞാലിപ്പൂന ഞാലിപ്പൂന നമുക്കെല്ലാം ഓരോന്ന് പറിച്ച് തന്നോണ്ട് പോട്ടോ.
അടിപൊളി, പറിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പഴം. ഞാൻ ഒരെണ്ണം പറിക്കാൻ പോണേ.
നിറയും കഴിച്ചോളൂ ഇവിടെ ഒരെണ്ണം.
ഹായ്, നന്നായിട്ട് പഴുത്തല്ലോ അമ്മ.
വാ മിറ,
ഇത് കണ്ടോ നമ്മുടെ ഞാലിപ്പൂവൻ പഴം. ഹായ്.
ചെരുപ്പില്ലേ? പുറത്തില്ല ഒന്നും.
അവിടെ പുറത്തുണ്ടല്ലേ ഉള്ളൂ.
അങ്ങനെ ദേ നമ്മുടെ ബിനോയ്. ഹലോ ബിനോയ്, എന്നാണ്ടാ വിശേഷം?
ഹായ്, എന്നായിരിക്കുന്നു? സുഖം.
നമ്മുടെ കളിക്കൂട്ടുകാരനാട്ടോ ഇവൻ. ഇവൻ നമ്മുടെ വീട്ടില് എത്ര നാളുണ്ടായിരുന്നല്ലേ അമ്മേ?
അതെ അതെ, ഇവൻ ഇപ്പം അവൻ വലിയ ആളായിപ്പോയി.
ഇപ്പൊ ഭയങ്കര തിരക്കാട്ടോ, വല്ലപ്പോഴും കാണത്തുള്ളൂ.
അവൻ എത്ര പ്രാവശ്യം വിളിച്ചാലും ഒന്ന് വരണേന്നറിയാവോ?
അവൻ വലിയ പുള്ളിയാ, വലിയ പുള്ളിയാട്ടോ അവന്.
അതെ, നമ്മുടെ പിള്ളേരോടെ കളിച്ച് നടന്ന് നമ്മുടെ വീട്ടിൽ ഇവിടെ നീ എത്ര ഉണ്ടായിരുന്നടാ?
ഒരു പതിമൂന്ന് വർഷം ഉണ്ടായിരുന്നു.
പതിമൂന്ന് വർഷം ഇവനെ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിച്ചാരെന്നറിയാം? ഞാനാ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിച്ചത്.
അതെ അതെ അതെ,
പെട്ടെന്ന് പഠിക്കുകയും ചെയ്തു കേട്ടോ. അവൻ പിന്നെ പറന്ന് പോവാർന്നു ബൈക്കില്. സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ബിനോയ്, ഇന്നലെ കപ്പയൊക്കെ നട്ടല്ലോടാ നമ്മള്?
ഓ, കപ്പയൊക്കെ കിട്ടും.
കപ്പ നട്ടു.
അതുണ്ടോ ഞങ്ങൾ കപ്പ നട്ടതുണ്ടോ?
ഞാൻ രണ്ടെണ്ണം വെച്ചേക്കുന്നമ്മേ ഇതിൻ്റെ അകത്ത്.
അതൊന്ന് എൻ്റെ ഒന്ന് അവൻ്റെ.
ആ
പഴം വേണ്ട.
അത് ശരി, രണ്ട് കപ്പ.
താഴെ നമ്മുടെ പറമ്പിൽ പോവാം. അവിടെ നമ്മുടെ മാവേല് നാടൻ മാവേല് മാങ്ങയുണ്ടോന്ന് നോക്കാം.
ആഹാ, നോക്കിട്ട് വരാം.
നമ്മളൊന്നും നോക്കിയിട്ട് കണ്ടില്ല. ഇനി ബിനോയൊക്കെയാണ് കണ്ടുപിടിക്കാൻ മിടുക്കണ കേട്ടോ. അവൻ പെടുത്തും.
അതെ, അവൻ പടന്ന് പറന്ന് കയറുകയും ചെയ്യും.
അതുകൂടാതെ അവൻ നമുക്ക് ആനിക്കാവളെ പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ,
കാണിക്കാവള.
അനുകൂലമായോ?
അവ എവിടെയോ അവൻ കണ്ടു വെച്ചിട്ടുണ്ട്, അവൻ നമുക്ക് പറിച്ചു തരും.
ആ എന്നാ കാണിക്കാവള?
അതെയോ? ബിനോയ് അനുകൂലമുണ്ടോടാ?
ആനിക്കാവള കണ്ടിട്ടില്ലേ?
ഇല്ല, എന്നാ
നീട്ടുണ്ട്.
അതെയോ?
ആനിക്കാവളയുടെ ഇംഗ്ലീഷ് ഇത് പറ, വേറെ പേര് പറ.
ഇംഗ്ലീഷോ?
ആ, ഇംഗ്ലീഷ് വേറെ പേര് പറ.
ഇംഗ്ലീഷ് അനുകൂല
ആനി
മലയാളം പോരായിരിക്കല്ലേ?
ആനിക്കാവളയുടെ ഇതിന്റെ വേറെ പേര്.
അത് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഒരു കുഴപ്പമില്ലായിരുന്നു.
മെരക്കൂട്ടനെ നമ്മൾ ചെരുപ്പിടിക്കുവാണേ. നമ്മൾ ഏത് ചെരുപ്പിട്ടാലും ഊരി കളയില്ലമ്മേ.
അതെ അതെ, ഇത് ചുമ്മാ ഇടിക്കുന്നത്. ഇത് ചെരുപ്പും കൂടെ നമ്മൾ എടുക്കേണ്ടി വരും.
അതെ അല്ലേ?
അല്ലെ മിറേനെ എടുത്താൽ മതി.
അതെ,
ഇത് മിറേനെ എടുക്കണ ചെരുപ്പും പിടിക്കേണ്ടി വരും.
അത് ശരിയാ. നമ്മളത് പറമ്പിലേക്ക് പോവാണ് കേട്ടോ.
ഇതന്നെ എത്രയെന്നറിയോ?
ഇല്ല, കൊതുകിനെ ഓടിക്കാൻ
കൊതുകിനെ ഓടിക്കുന്ന സൂത്രമാണേ.
മമ്മിയുടെ ആയുധം.
അമ്മയുടെ ആയുധം. നമ്മുടെ മിറക്കൂട്ടനെ അപ്പടി കൊതുക് കടിക്കണം. അവളുടെ മേത്ത് എപ്പോഴും വന്ന് കൊതുക് കടിക്കും.
പെട്ടെന്ന് കേക്കണം. എനിക്കും ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് പെട്ടെന്ന് വരും, പക്ഷെ പോവും എന്റെ.
കൊതുകിന് ഇഷ്ടമുള്ള ചോരയാ മിറയുടെ.
ആ ചിലരുടെ ചോര അങ്ങനെയാടാ, ചിലരെ കൊതുക് കൂടുതലും കഴിക്കും.
എന്റെ ചോര കൊതുകിന് അത്ര ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. അതെ അതെ, ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വെട്ടമില്ല അല്ലേ അമ്മേ?
അതെ അതെ,
എന്തിരുട്ടാന്ന് നോക്കി, ഇരുട്ടും എന്തൊരു തണുപ്പാന്ന് നോക്കി നമ്മുടെ പറമ്പിലേക്ക്.
അത് ഏത് വെയിലത്ത് വന്നാലും ഇതിനകത്ത് വരുമ്പോഴത്തേക്കും റബ്ബറല്ലേടാ.
ഈ ഒരു ചോല, റബ്ബറിന്റെ ചോല ഭയങ്കര രസമാട്ടോ.
ആ ഭയങ്കര ഇരുട്ടായിട്ട് തോന്നും കേട്ടോ.
ഇതാട്ടോ നമ്മുടെ കിണർ.
കിണർ വയ്ക്കുമ്പോൾ അത് കാണിക്കാൻ പറ്റില്ല അമ്മ, മൂടി ഇട്ടേക്കുവാണല്ലോ അമ്മേ.
ആ അത് കാണിക്കാതിരിക്കുക. അത് രണ്ട് മൂന്ന് വല ഇട്ടിട്ടുണ്ടടാ.
അതെ അല്ലേ?
ആ
നമ്മൾ പിന്നെ മോട്ടർ വെച്ചിട്ട് അടിക്കുന്നുള്ളതുകൊണ്ട് അത് അങ്ങനെ തുറന്നിടാറില്ല, തുറന്നിടാറില്ല അല്ലേ അമ്മേ?
ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പണ്ടൊക്കെ ഇവിടെ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അതെ.
നേരം വെളുത്തൊരു മൂന്ന് മണി കഴിയുമ്പോൾ തൊട്ട് തുടങ്ങും. നമുക്കിവിടെ കിടന്ന് ഉറങ്ങാൻ പാടില്ല. ആൾക്കാരിങ്ങനെ മുകളിലൊരു പാറയുണ്ട് കേട്ടോ. പാറയുടെ പൊക്കത്തുനിന്ന് വന്നിട്ട് ഇങ്ങനെ കോരിക്കൊണ്ട് ആ കപ്പി കരയുന്ന വെച്ചാൽ കീ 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 എന്നും പറഞ്ഞ് കേട്ടോണ്ടിരിക്കുവായിരുന്നേ.
കോരിക്കൊണ്ടിരിക്കും. അതെ അതെ അതെ
ഒത്തിരി വീട്ടുകാരുടെ മുകളിലുള്ള ഒരുപാട് വീട്ടുകാർ വന്ന് കോരിക്കൊണ്ടിരുന്ന് വിടുന്ന കേട്ടോ.
അതെ.
ഇപ്പോൾ എല്ലാവരും പൈപ്പൊക്കെ വെച്ച്.
ഇപ്പൊ എല്ലാവർക്കും കിണറായി, മോട്ടറായി, കുഴൽക്കിണറായി.
കിണറില്ലടാ, കിണർ കുത്താൻ പറ്റില്ല. കിണർ ഇവിടെ കുറവാ, കിണർ കുറവാ.
ആ ഓ, നമ്മുടെ മുനിസിപ്പാലിറ്റി വെള്ളം അല്ലേ മേ?
ആ മുനിസിപ്പാലിറ്റി വെള്ളം വന്നു. പിന്നെ പഞ്ചായത്തിൽ പഞ്ചായത്തുകാർ കനാലിൻ്റെ കരയിൽ ഒരു വലിയ കിണർ കിണർ കുത്തിയിട്ടുണ്ട്, കുളം പോലെ.
ആണോ?
അതിൽ നിന്ന് എല്ലാ വീട്ടുകാർക്കും മോട്ടർ വെക്കാം.
ആ ഹാ ഹാ അതെ അല്ലേ?
അങ്ങനെ അഞ്ചാറ് വീട്ടുകാർ കൂടി ഒന്നിച്ചൊക്കെ മുകളിലോട്ട് മോട്ടർ വെച്ചേക്കുക.
അത് ശരി, അത് ശരി.
ഇതൊരു ആത്തയുടെ തയ്യാ കേട്ടോടാ.
ആത്തയോ?
ആ ആത്തക്ക, ആത്ത ആത്തച്ചക്ക എന്നാന്നാ പറയണേ, ആത്തപ്പഴം.
ആത്തക്കാ അല്ലേ? ആ ആത്തച്ചക്ക ആത്തച്ചക്ക ആത്തച്ചക്ക. ഉം.
ആ മുറ്റത്ത് നമ്മുടെ അവിടെ വീടിൻ്റെ അടുത്തൊരു വലിയ നിപ്പുണ്ട്.
അതെ അതെ.
ഇതൊരു തൈ ഉണ്ടായി വരുന്നതാണേ.
എടാ ബിനോയ് എവിടെയാടാ അഞ്ഞിലി?
അങ്ങ് അറ്റത്താ
ആണോ? അഞ്ഞിലി ബിനോയ്
വേഗം നടന്നു.
അങ്ങോട്ടല്ലേടാ പോണ്ടേ?
പറിച്ചു വെച്ചിട്ടുണ്ടെന്നാട്ടോ പറഞ്ഞത് നമുക്ക്.
മാവിൻ്റെ അടുത്തല്ലേ?
അല്ലല്ല, ഇവിടെ
ഇവിടെയാണോ? ആ ഇതൊരു യോനകനാരവാട്ടോ.
യോനകനാരകം അതിനമ്മേ?
നാരങ്ങ, നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുകയല്ലേ? ആ നാരങ്ങ വെള്ളം കുടിക്കുന്ന നാരങ്ങ പിഴുന്ന ആ നാരകത്തിൻ്റെ നാരകം, ആ നാരങ്ങയുടെ നാരകം.
ഓ ഹോ ഹോ ഓ അത് ശരി. ആഹാ, എല്ലാ നാരങ്ങ അങ്ങനെയല്ലേ അമ്മേ?
അതെല്ലാം അത് എല്ലാ നാരങ്ങയല്ലേ അല്ല?
അല്ലല്ല, ഒടിച്ചു ഒടിച്ചു കുത്തിയുണ്ട്, ബമ്പ് അങ്ങനെ കമ്പിളി നാരങ്ങയുണ്ട്,
എല്ലാ നാരങ്ങ നാരങ്ങളും
ആ ബബ്ലി ബബിൾസ്.
അങ്ങനെ പല സൈസ് നാരങ്ങയുണ്ട്.
ആ ഫ്രണ്ടിൽ നിൽക്കുന്ന നാരങ്ങ ഏതാ?
ഫ്രണ്ടിൽ നിൽക്കുന്നത് ഒടിച്ചു കുത്തിയാണ്, നമ്മൾ കറി വെക്കുന്ന നാരങ്ങ.
ആഹാ,
അത് ശരി,
ഇത് നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുന്ന നാരങ്ങ.
ഓ
അടിപൊളി. ഇതിനകത്ത് ഇപ്പൊ ഒന്നും ഒന്നും ഇല്ലല്ലോ അമ്മേ?
ഇല്ല, നാരങ്ങയൊന്നുമില്ലടാ.
ആ
മുള്ള് മാത്രമേ ഉള്ളൂ.
സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഓരോ വീട്ടിലെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഓരോ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അയലൊക്കത്തുള്ള ഈ പിള്ളേരെ നമുക്ക് കാത് കുത്തുന്ന എങ്ങനെയാണെന്നറിയാവോ? ഇതിൻ്റെ മുള്ളും കൊണ്ട് കാത് കുത്തൂടാ.
നാരകത്തിന്റെ അല്ലേ? അത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ നാരകത്തിന് ഏ ആ നാരകത്തിൻ്റെ മുള്ള് പറിച്ചായിരുന്നു പണ്ട് കാത് കുത്തിക്കൊണ്ടിരുന്നേ.
ശരി. ദൈവം എന്ത് വേദനയായിരിക്കും അല്ലേ? ആ അതെ അതെ, ബിനോയ്ക്ക് അഞ്ഞിലി കിട്ടി കേട്ടോ. അവനത് നേരത്തെ പറിച്ചു വെച്ചിരുന്നാണേ.
ആ നേരത്തെ പറിച്ചു വെച്ചതാ.
ആണല്ലേ?
കയറി പറിച്ചോ ബിനോയ്?
ആ പറിച്ചു തന്നെ.
എടാ പഴുത്താണോടാ? പഴുത്താണോടാ ബിനോയ്? പഴുത്താണോടാ?
ആ പഴുത്ത.
ഓ ഹോ ഹോ, ആ ഇത് സൂപ്പറാണല്ലോ. ഹായ് ആഞ്ഞിലി ഫ്രഷ് സാധനം കേട്ടോ അല്ലേ?
അടിപൊളി. ഇപ്പൊ താഴെയൊന്നും വീഴാതെ നല്ല ഫ്രഷാണ്.
അതെ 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 അതെ, അടിപൊളി അടിപൊളി.
അടിപൊളി സാധനമല്ലേ?
നമുക്ക് വീട്ടിൽ കൊണ്ട് പൊളിച്ചാ പോരടാ.
പൊളിച്ചോ, അത് മതി, അത് മതി. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ, പക്ഷെ ഇതിന്റെ മേളിൽ ഇഷ്ടംപോലെ ആഞ്ഞിലിച്ചക്ക ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും സത്യം.
ഇതെങ്ങനെ പറിച്ചിടാ നീ?
ഞാൻ പൊക്കത്ത് കയറി തോട്ടിക്ക് പറിച്ചു.
പകുതി വരെ കയറിയില്ലടാ പിന്നെ.
ഓ മിടുക്ക്.
ഏതുവരെ കയറി ബിനോയ്?
പകുതി വരെ കയറി, ആ കവട്ട വരെ.
ദൈവമേ, ഇത് നന്നായിട്ട് മരമൊക്കെ കയറാൻ അറിയാം കേട്ടോ. അവന് തെങ്ങയിലൊക്കെ കയറും ആശാൻ, തേങ്ങ കയറി കരിക്കൊക്കെ ഇട്ട് തരും.
അതെ അതെ അതെ. ആ തേങ്ങ ഇട്ട് തരും, ചക്ക ഇട്ട് തരും.
എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അല്ലടാ ബിനോയ്, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ എല്ലാ പരിപാടിയുണ്ട്.
ഇവിടെ ആർക്കെങ്കിലും പണിക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക നമ്മുടെ ബിനോയിനെ കേട്ടോ.
ഞങ്ങൾ കൊടുക്കുകയല്ലേ, ഞങ്ങൾ കൊടുക്കുകയല്ലേ അല്ലേ?
അതെ അതെ അതെ.
അല്ലടാ,
പക്ഷെ കിട്ടാൻ പാടാ, ഇന്ന് വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം വരുള്ളൂ എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എല്ലാം നശിപ്പിച്ചല്ലോടാ.
അതെ.
ഇത് നമ്മൾ ഒരു കറി വെക്കുന്ന ഒരു സൈസ് ചീരയാണേ.
ഓഹോ
ഇതെങ്ങനെ കറി വെക്കാൻ എടുക്കുന്നതെന്ന് അറിയാവോ? ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ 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 ഒടിച്ചെടുക്കും. ഇങ്ങനെ ഒടിച്ചെടുത്ത് ഇങ്ങനെ തലയ്ക്ക് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് ആ
ആഹാ, അങ്ങനെ തന്നെ ഓടിച്ചേക്കണല്ലേ? ഇങ്ങനെ ഇങ്ങനെ.
ഇഷ്ടം പോലെ.
ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇത് അരിഞ്ഞ്
ഇതെന്റെ
അത് എന്നോടല്ല, മരുമോളോട് പറഞ്ഞു കൊടുക്ക.
എനിക്കറിയാം എനിക്കറിയാം ഇത് ഞങ്ങളുടെ മറിയപ്പള്ളി വീട്ടിലെ സൈഡിൽ കൂടെ ഫുൾ ഉണ്ടായിരുന്ന ചീരയാ ഈ
ആ
അതെയോ?
ചീര. ഇതിനകത്തൊരു വെള്ള കളർ പൂ ഉണ്ടാവത്തില്ല താഴെ? ഇല്ല, പൂവല്ല, ഒരു ആ ഒരു കാ പോലത്തെ ഒരു സാധനം അതുണ്ടായിരുന്നു.
ഒരു കായ ഉണ്ടാവും. അതെ അതെ അതെ
അവള് വേറെ എന്തോ സാധനമാട്ടോ ഉദ്ദേശിക്കുന്നത്.
നല്ല രസം അതിങ്ങനെ കാക്ക.
ഇപ്പൊ എന്താണേലും
ഇല്ല ഇല്ല, ഞാൻ ഇത് തന്നെ ഉദ്ദേശിക്കുന്നത്. മറിയപ്പള്ളി വീട്ടിലുണ്ടെന്നേ അത്.
ഉറപ്പാണോടെ?
ആ ഉണ്ടെന്നേ, ഈ ചീര ഉണ്ട്, ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു.
ശരി,
ഒരു സൈഡിൽ വേലി പോലെ കെട്ടിയിരുന്നു, ഇഷ്ടം പോലെ
അതെ അതെ വേലിച്ചീര എന്ന് പറയും,
അത് ശരിയാ, അത്
വേലി ചീര. അത് തന്നെ,
വേലിച്ചീര എന്നും പറയും ഇത്.
ശരിയാ, അത് ശരിയാ. ഉം
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
കരിയേപ്പില ചീര, ആ
നന്നായിട്ട് പൊങ്ങി വരുമല്ലോ, മറ്റേ ചീര പോലെയല്ല.
ആ അതെ അതെ, വേലി ചീര.
കരിയേപ്പില ചീര, വേലിച്ചീര എന്നൊക്കെ പറയും.
കാന്താരിമുളക് കിടക്കുന്നുണ്ടോ? എല്ലാം പഴുത്തു പോയല്ലോ അമ്മേ.
പറമ്പ്. അതെ അതെ, നമ്മൾ പറിക്കണില്ലല്ലോ.
ഓ
ഇഷ്ടം പോലെ ചീനിയുണ്ട് കേട്ടോ. അരച്ച് ഇതുപോലെ
എല്ലായിടത്തും ഇതുപോലത്തെ ഒരു പത്തഞ്ഞൂറെണ്ണം കാണുമല്ലോ നമ്മുടെ പറമ്പില്.
ഇഷ്ടം പോലെയുണ്ട് പറമ്പിൽ.
എല്ലാം ഉണ്ട് കേട്ടോ.
നമുക്ക് പറിക്കാം, നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെ ആവശ്യത്തിന് പറിക്കാനുണ്ട്. അവിടെ നമ്മൾ ഇങ്ങോട്ടൊന്നും പറിക്കാൻ വരാറേ ഇല്ല കേട്ടോ.
കുഞ്ഞായിരുന്നപ്പോൾ അമ്മ ഞങ്ങളെ ഷിമ്മിക്കൂട് നിന്നിട്ട് കാന്താരിമുളക് പറിക്കാൻ വിടും കേട്ടോ. ഞങ്ങളിങ്ങനെ കാന്താരിമുളക് പറിച്ചുകൊണ്ട് വരും. അതുപോലെ തന്നെ കാപ്പിക്കുരു അല്ലേ അമ്മേ? നമ്മൾ കാപ്പിക്കുരു പറിക്കുന്ന പറിക്കുന്ന പറക്കുന്നത് ഇതൊക്കെ കാപ്പിയാട്ടോ.
ആ അതെ അതെ അതെ.
ഞാൻ നിൽക്കുന്നതൊക്കെ കാപ്പിയാണ്. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ കാപ്പിയൊക്കെ പോയെന്ന് തോന്നുന്നില്ല അമ്മേ.
കാപ്പിയുണ്ട്. കാപ്പിക്കുരു നമ്മൾ പറിക്കാറില്ലടാ അപ്പം.
പറിക്കാറില്ല, പറിക്കില്ല.
കാരണം നമ്മളൊരു പൈസ കൊടുത്ത് പറിപ്പിക്കുന്നതിന് സാ മുതലില്ല അത്.
അത് ശരിയാട്ടോ. പക്ഷെ ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടെ വന്നപ്പോ നമ്മൾ തന്നെയാ പറിച്ചോണ്ടിരുന്നല്ലേ അമ്മേ.
അതുകൊണ്ട് ഈ തൊണ്ടിക്കൂടെ നിൽക്കുന്ന എല്ലാം കാപ്പിയാണേ, അതിനകത്തെല്ലാം കാപ്പിയുണ്ട്.
നമ്മൾ വലിയ ചാക്കും ചാക്കും കൂടൊക്കെ ആയിട്ട് വരും.
ഇത് എതിരെ ഇവിടെ.
എന്നിട്ട് കാപ്പിക്കുരു വരും. ഭയങ്കര രസമായിരുന്നു. രാവിലെ ഉണങ്ങി കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ തീരും, അല്ലെ രണ്ടു ദിവസം കൊണ്ടൊക്കെ തീരുമല്ലേ.
അതെ അതെ അതെ.
ഇത് നമ്മുടെ പ്ലാവല്ലേ ചക്ക കണ്ടോ, ഇഷ്ടംപോലെ. ഈ ചക്ക ഞാൻ അന്ന് കൊടുക്കാത്ത ചക്ക ഇഷ്ടം പോലെ കിടക്കുന്നു.
ഏതാ കൊടുത്തു കഴിഞ്ഞ് പിന്നെ വന്നതാടാ.
അതെല്ലേ?
ആ
അന്ന് നമ്മൾ എല്ലാം കൂടെ കൊടുത്താ കേട്ടോ വിലക്ക്. ഒരു ചക്കയ്ക്ക്
അതെ, തീരെ താഴത്തെ നമ്മൾ കൊടുത്തില്ല, അതിൻ്റെ മുകളിലോട്ടുള്ള എല്ലാം കൊടുത്തതായിരുന്നു.
ഒരു ചക്കയ്ക്ക് അമ്പത് രൂപ വെച്ച് കിട്ടുമായിരുന്നു കേട്ടോ. നമ്മളത് കൊടുത്തു. പക്ഷെ പിന്നെ അത് മുളച്ചു വന്നാലേ
പിന്നെ അത് കഴിഞ്ഞ് താഴത്തേക്ക് നമ്മൾ തീരെ താഴത്തെ കൊടുത്തില്ലായിരുന്നു, അതിൻ്റെ മുകളിലത്തെ എല്ലാം കൊടുത്തത്.
ആ
അവളൊക്കെ ഇഷ്ടം പോലെയൊക്കെ പിന്നെയായി.
ചക്ക പിന്നെയായി. നമ്മുടെ പാറയാണ് കേട്ടോ ഞാൻ പുറകെ കാണുന്നു. ഞാൻ അമ്മയോട് എപ്പോഴും പറയും നമുക്ക് ഈ പാറ പൊട്ടിക്കാന്നല്ലേ അമ്മ, കരിങ്കല്ല് കരിങ്കല്ല് കൊടുക്കാന്ന്.
അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടിപൊളിയാ.
ഇത് ഇതാട്ടോ നമ്മുടെ നാടൻ മാവ്. നമ്മൾ ബിനോയെ കൊണ്ട് മാവെ മാങ്ങയുണ്ടോ നോക്കിക്കാൻ വന്നതാ.
ആ അത് ശരിയാ.
ഇവനൊക്കെയാണെ പെട്ടെന്ന് കണ്ടുപിടിക്കും കേട്ടോ.
ഈ ഇതാണ് മാവ്. ഇതാട്ടോ നമ്മൾ പറഞ്ഞ മാവ്. ഇതേ കാണണേ, സൂപ്പർ മാവ് നോക്കി.
മാങ്ങയുണ്ടടാ
ഇത് അടുത്ത ആനയല്ലേ അമ്മേ?
ആനി അതിലൊക്കെ മണ്ണ് പൊക്കത്തിൽ ഇഷ്ടം പോലെ അനിക്കവളയുണ്ട്.
ഉണ്ട് ഉണ്ട്,
അതായി വരുന്നേ ഉള്ളില്ലടാ, ആയില്ല.
അതിനകത്തുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ അതെ.
വേറൊരു സാധനം കൂടി ഞാൻ നോക്കിച്ചേ, വേറൊരു സാധനം നോക്ക്, നമ്മുടെ എല്ലാവരുടെയും നൊസ്റ്റ് സാധനം അപ്പൂപ്പൻ താടി.
അപ്പൂപ്പൻ താടി മിറ, അപ്പൂപ്പൻ താടി കണ്ടോ? പറന്ന് പറത്തി വിട്ടടി. ഹായ്
ഹായ് അപ്പൂപ്പൻ താടി. ഓ, എനിക്ക് എന്നാ ഇഷ്ടമാണെന്നറിയാവോ സാധനം. എനിക്ക് അപ്പൂപ്പൻ താടിയെ കുറിച്ചൊരു കഥ പറയാനുണ്ട് ചായ.
പറഞ്ഞോളൂ.
പണ്ട് ഞാൻ കുഞ്ഞിലെ നമ്മൾ അപ്പൂപ്പൻ താടി അപ്പൂപ്പൻ താടി എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചത് പണ്ട് ഒരു അപ്പൂപ്പൻ്റെ താടിയുണ്ട്, ആ താടിയെന്ന് പറഞ്ഞ് പറഞ്ഞ് വരുന്ന ആ സാധനമാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
കാരണം എപ്പോഴും എപ്പോഴും കാണുന്നില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറന്ന് പറന്ന് വരും, ഏഹ് സ്വാഭാവികം.
സ്വാഭാവികം.
അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മീനടുത്ത് ഞങ്ങളുടെ അവിടെ വലിയ അവിടെ ഒരു വലിയ പഞ്ഞിമരം ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ കാ തുറക്കുമ്പം അതിനകത്ത് നിറച്ച് പഞ്ഞി ഇതില്ലേ മറ്റേ അപ്പൂപ്പൻ താടി, അങ്ങനെയാണ് ആ സാധനം കണ്ടതുണ്ട്.
ഉം താടി പോലെ വരും.
പക്ഷെ പണ്ട് എൻ്റെ വിചാരം ഇതായിരുന്നു എന്നായിരുന്നു കേട്ടോ.
അതുപോലെ അതുപോലെ മഞ്ചാടിക്കുരു അല്ലേ, എന്ത് രസം.
മഞ്ചാടി ഗുരു, അതെ അതെ അതെ, സൂപ്പറാണേ.
അതൊക്കെ നല്ല നമ്മുടെ ഒരു ഭയങ്കര ഒരു സാധനമാണ് അതൊക്കെ. നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജിയ വരുത്തുന്ന സാധനമാണ് അതൊക്കെ.
നൊസ്റ്റാൾജിയ. അമ്മ ദേ പാറ കയറി കേട്ടോ. നമ്മുടെ സ്വന്തം പാറയാണ് കേട്ടോ.
അതെ അതെ.
സ്വന്തമായിട്ട് പാറയുള്ള ആൾക്കാരല്ലേ നമ്മള്. ഇത് മെറുക്കോട്ടം കയറി ഇരിക്കണോ എനിക്ക് പാറ ഇരിക്കുന്നു നോക്കിയോ പെണ്ണ്. എടി ഇത് സത്യം കേട്ടോ, ആനപ്പുറത്തിരിക്കുന്ന പോലെ അവളിരിക്കുന്നത്.
മെറുകൂട്ടം നമ്മുടെ നാട്ടിലെ കൊച്ചായടാ. അപ്പം
ചക്കരേ
ഇത് എവിടെ ഇരിക്കണേ?
പാറപ്പുറത്താന്ന് പറ,
അനങ്ങാതിരിക്കണ.
മിടുക്കിയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ അമ്മേ. ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം പാറ.
അതെ അതെ അതെ
ഇതിന്റെ പകുതി വരെ നമ്മുടെ അല്ലേ അമ്മേ?
അതെ അതെ.
ഇതിന്റെ പകുതി വരെ നമ്മുടെയാണ് കേട്ടോ. അമ്മടെ ഞാൻ പറയാറുണ്ട് കുഞ്ഞായിരുന്നു ഈ പാറ പൊട്ടിച്ച് നമുക്ക് എന്തോരം കരിങ്കല്ലെടുക്കാറുന്നല്ലേ. എന്നിട്ട് ഇത് വിറ്റ് ഒരു പത്ത് ലോഡ് കിട്ടിയാൽ മതിയായിരുന്നല്ലേ. നമ്മൾ മൂന്ന്
പൊട്ടിച്ചടാ പൊട്ടിച്ചടാ.
പൊട്ടിക്കാനൊന്നും പറ്റത്തില്ല, പാറയൊന്നും അങ്ങനെ പൊട്ടിക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം നല്ല ആ പിന്നെ അനുവാദമൊക്കെ വേണം, ഭയങ്കര പെർമിഷനൊക്കെ വേണം കേട്ടോ.
ആടാ ആ ഇവിടെ പിന്നെ അടുത്ത് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കിട്ടുമായിരിക്കടാ.
ഇതൊക്കെ കിട്ടുമായിരിക്കും. ഇതിൻ്റെ മണ്ടയിലൊരു വീടുണ്ട്, ഇത് അതിൻ്റെ മറ്റേ മേളിലൊരു വീടുണ്ട്
ഇത്രയും ദൂരെയല്ലേ, അവിടെ ആൾ താമസമില്ല കേട്ടോ.
ഇല്ലല്ലേ.
ആ
ഇത് നമ്മുടെ ആഞ്ഞി ആഞ്ഞിലിച്ചക്ക കണ്ടോ നിങ്ങൾ? ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. നോക്കി അതിൻ്റെ മണ്ടേ നിറച്ച് ആഞ്ഞിലി കിടപ്പുണ്ട് കേട്ടോ. നിമിഷ, ഈ ആഞ്ഞിലിച്ചക്ക കാണുമ്പോൾ നിനക്ക് പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ?
അയ്യോ, അത് ഇത് പാട്ട് ചാണ്ടിച്ചക്ക വെച്ച് പാട്ടുണ്ടമ്മേ?
ഇല്ല.
എനിക്കറിയത്തില്ല. വേറൊരു പാട്ട് പാടേ.
ആ
പാറ വെച്ചു പാട്, മണവ മണവാളം പാറ പാട്.
പാറ വെച്ച് പോ, അത് മമ്മി പാടുന്ന മണവാളം എനിക്കറിയത്തില്ല. ഞാൻ പാടാം, വേറെ പാട്ട് പാടാം. വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേർമുന കണ്ണുമായി വന്ന വേഷു കിളിമകളെ, വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേർമുന കണ്ണുമായി വന്ന വേഷു കിളി മകളെ, സുഖമോ അമ്മ കിളി തൻ കുശലം തേടും അഴകേ, വരുനാവോര തേനുണ്ണാൻ ഇനി വരും വിഷുനാളിൽ, വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേർമുട കണ്ണുമായി വന്ന വേഷു കിളിമകളെ.
ഇവിടെ ഒരു സൂത്രം കണ്ടുപിടിച്ചേ.
എന്നമ്മ
ഇതേ നമ്മൾ അന്ന് പറമ്പിന് അങ്ങേയറ്റത്ത് പോയി ഇല്ലി പൂത്ത് കണ്ടില്ലേ?
അത് ശരിയാ.
ഇതാണ്ട് ഇതേ പാറയുടെ ചോട്ടിലാണ്ട് ഇല്ലി പൂത്ത് കിടക്കണു.
അവിടെ നമ്മുടെ ഇല്ലി പൂത്ത് കിടക്കണുണ്ടോ, നല്ല മഞ്ഞ കളറിലെ കണിക്കൊന്ന പോലെ കിടക്കുന്നുണ്ടോ, അത് ഇല്ലി പൂത്ത് കിടക്കുന്നതാണ് കേട്ടോ.
അതെ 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 അതെ,
ആ അത് ശരിക്കും പറഞ്ഞാൽ അത്ഭുത പ്രതിഭാസമല്ല. നമ്മൾ ഒരു തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്. വേണേ നമുക്ക് അടുത്ത് പോയി ഒന്നുകൂടെ കാണിക്കാതെ, അന്ന് കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ കാണിക്കാം കേട്ടോ.
ഒരു തവണ കാണിച്ചു തരാം കേട്ടോ, ഞങ്ങളത് അടുത്തുനിന്ന് കാണിച്ചു തരാവേ.
കാണിച്ചു തരാം.
അമ്മ ദേ നമ്മുടെ ഇല്ലിപ്പൂ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് ഇല്ലി പൂത്ത് കിടക്കുന്ന കാഴ്ച,
അയ്യ ഇല്ലിപ്പൂ ചാടുന്ന കാഴ്ച ഇത്.
ചാടുന്ന കാഴ്ച. മൊത്തം തലയിലേക്ക് അടിയില്ല അമ്മേ.
അതെ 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 അതെ.
അമ്മ ദേ അതിൻ്റെ അകത്തൂടെയൊക്കെ കയറി പോട്ടോ. അമ്മ സൂക്ഷിച്ച് വേണം കേട്ടോ. എന്തേ എന്തേലൊക്കെ കാണും.
ഇതൊക്കെ നമുക്ക് എക്സ്പേർട്ട് അല്ലേടാ.
ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കും അല്ലേ?
ഇവിടെയൊക്കെ പാറച്ച പാറക്കാലല്ലേടാ, ഇവിടെയൊക്കെ തെളിച്ചിട്ട് എന്നാ കാണിക്കാനാ.
സത്യം. അമ്മ ഇത് നമ്മുടെ അല്ല ഈ സ്ഥലം
അതേടാ.
സ്ഥലം നമ്മുടെ കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് തൊട്ടാന്ന് തോന്നുന്നു വേറെ ആൾക്കാരുടെ. ഇത് ആ കാണുന്ന ഒരു കയ്യാല കണ്ടോ, അവിടെ തൊട്ടല്ല അമ്മ വേറെ ആൾക്കാരുടെ.
ആ മുകളിലോട്ട്. അതെ അതെ അതെ. അവിടെ തൊട്ടിട്ട് ഈ ഇത് സൈഡിലോട്ടും കുറച്ച് അതാ ഇതെവിടെ അല്ല സൈഡൊക്കെ അതേടാ വേറെ ആൾക്കാരുടെ.
ആ മുകളിലോട്ട്. അതെ അല്ലേ? ഈ സ്ഥലം പണ്ട് തൊട്ടേ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുമല്ലോ അമ്മേ ശരിക്കും?
അത് പാറയുടെ ചോട്ടിലടാ. തെളിച്ചാലും അവിടെയൊക്കെ പാറ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും നടാനൊന്നും പറ്റില്ലടാ.
ആണല്ലേ? ഓ അത് ശരി.
പാറയാണ്, നമ്മൾ എവിടെ താത്തിയാലും അവിടെയൊക്കെ പാറയായിരിക്കുമേ.
അതല്ലേ?
ആ
ഇത് അങ്ങനെ അമ്മ പറിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇല്ലിപ്പൂവ്.
അതെ അതെ അതെ.
ഇതാണ് കേട്ടോ ഇല്ലിയുടെ പൂവോ.
ഇത് നമ്മൾ അന്ന് കണ്ട എത്രയും വലുതായില്ല കേട്ടോ, ചെറിയ മുട്ട ആയിട്ടേ ഉള്ളൂ.
പതിനാല് ചെറുത് മുട്ടായിട്ടുള്ളൂ. പതിനാല് വർഷം കൂടുമ്പോൾ പൂക്കുന്നതാണ് കേട്ടോ ഇല്ലി പൂ.
നാൽപ്പത് വർഷം കൂടുമ്പോന്ന് ചിലർ പറയണം കേട്ടോ.
നാൽപ്പതാണോ?
ആ
അത് ശരി.
നാൽപ്പതാ നാൽപ്പത്.
ഇവിടെ കണ്ടവരൊക്കെ പറയണം അവരുടെ അവർ നാൽപ്പത് വർഷം മുമ്പ് കണ്ടിട്ടുണ്ട്, അത് കഴിഞ്ഞപ്പോൾ അതിൽ കഴിഞ്ഞ പിന്നെ നാൽപ്പത് വർഷം കഴിഞ്ഞാൽ കാണുന്നതെന്ന് പറയണേ.
അതെ അല്ലേ?
ആ
പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഇല്ലി നശിച്ചു പോകുന്ന കേട്ടോ പറയുന്നത്.
അതെ അതെ. ആ
എന്നാണെങ്കിലും ഇല്ലിപ്പൂവാണ് എനിക്ക് കാണിക്കാൻ പറ്റില്ല അല്ലമ്മ. അവനതിൻ്റെ ഇടയ്ക്ക് മണ്ടയിലേക്ക് കയറി പോയിട്ടോ. നീ എവിടെ പോയാടാ?
ഞാൻ പറയുന്ന അങ്ങോട്ടുള്ള കാഴ്ച നോക്കുമായിരുന്നു.
ആണോ? സൂപ്പർ, നല്ല വ്യൂ അല്ലേ?
എടാ എന്നിട്ട് നിന്റെ വീട് കണ്ടോടാ?
ഏ
പാറ നോക്കിയപ്പോൾ നിന്റെ വീട് കണ്ടോ?
വീടൊന്നും കാണത്തില്ല, മരം കാരണം കാണത്തില്ല.
വീട് കാണത്തില്ല. നമ്മുടെ റബ്ബർ തോട്ടം നോക്കിയേ.
വലിയൊരു പാറയുടെ പൊക്കത്തിലാണ് കേട്ടോ ബിനോയിയുടെ താമസിക്കുന്നേ.
അതെ,
അത് നമ്മളിതിനു മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഉറ അതെ ഉറവപ്പാറ എന്ന് പറയും.
ഉറവപ്പാറ ഭയങ്കര ഫേമസ് പാറയാണ്. അതിന്റെ മേളിൽ ഭയങ്കര മുരുകന്റെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
ആര്?
ഭയങ്കര ഭയങ്കര സൂപ്പർ വ്യൂ ഉള്ളൊരു പാറയാണ് കേട്ടോ.
അടിപൊളി പാറ, ഞങ്ങളൊക്കെ പോയായിരുന്നു അവിടെ.
ഭീമൻ ചോട്ടിയ പാറ.
ഭീമൻ ചവിട്ടിയ കാൽപ്പാടുണ്ടല്ലോടാ. അതുപോലെ തൊടുപുഴ വരുന്നവർക്ക് കാണാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഉറവപ്പാറ. നിങ്ങൾ അവിടെ നിന്ന് കയറി കാണേണ്ട സ്ഥലമാണ് അല്ലേ മേ?
അതെ അതെ.
അപ്പൊ ഞങ്ങളിവിടെ റബ്ബറേല് ചെറിയ കിളിക്കൂട് കണ്ടല്ലേ മേ?
ഏക്കലൊരു പൊത്ത് കണ്ട് കിളിക്കൂടാണോന്നൊന്നും അറിയില്ല കേട്ടോ. അവനത് കിളിക്കൂടാക്കി ഏക്കലും
ഞാൻ ശരിക്കും കിളിക്കൂട് പോലെ ഉണ്ട്.
ഉഡ്പെക്കർ ചെയ്യുമായിരിക്കും. ഉഡ്പെക്കർ ഉഡ്പെക്കർ ചിലപ്പോൾ അതിനകത്ത്
അതിനകത്ത് എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ കാണും അല്ലേ? ഇതേ ഞങ്ങൾക്ക് കാണത്തില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ അതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോന്ന്.
ഉഡ്പെക്കറുണ്ട്.
എന്നിട്ട് കാണാൻ കാണത്തില്ലെന്ന് തോന്നുന്നു. ഇത് നമ്മൾ ചാച്ചനെ റീബൂട്ടിനെ കൊണ്ടുവന്നിട്ടില്ല, ഭയങ്കര കൊതുകായതുകൊണ്ട് റീബൂട്ടിനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
ഇല്ല, അതിനകത്തൊന്നുമില്ല. റീബൂട്ടനെ പറന്ന് കൊതു കടിക്കും,
അതെ, അതുകൊണ്ട് ചാച്ചനെ കാവലിരുത്തിയേക്കുക. ഇത് ചാച്ചനെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഇല്ലി പൂ പറിച്ചുകൊണ്ട് പോവാ കേട്ടോ.
പറിച്ചോണ്ട് പോവാ. ഇത് നിങ്ങളെ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതിനെന്താ പറയുന്നത്?
ഇതിന് ശതാവരി എന്ന് പറയും.
ശതാവരി മരുന്നല്ലേ?
ആ ആ മരുന്നാണ്. പിന്നെ ഇതിൻ്റെ കിഴങ്ങുണ്ടല്ലോ, നമുക്ക് അച്ചാറിട്ടാൽ സൂപ്പറാണ്, നല്ല മീനച്ചാർ പോലെ ഇരിക്കും കേട്ടോ.
ആണോ?
ആ
ശതാവരിയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞു. ഇപ്പൊ ബിനോയ കേട്ടോ നമ്മളെ കാണിച്ചു തന്നെ.
അതെ അതെ. ഈ പറമ്പിലത് ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്, കുറേ സ്ഥലത്ത് ഇതുണ്ടേ.
ശതാവരി ഉണ്ടല്ലേ? മരുന്നല്ലേ അമ്മേ?
ആ മരുന്നുമാണ്. ഇതിൻ്റെ കിഴങ്ങ് നമുക്ക് അച്ചാറിടാനും നല്ല കറിക്കൊക്കെ നല്ലതാണ് കേട്ടോ.
അത് ശരി. അതന്നെ അമ്മേ, അതാ ഇലിമ്പി അല്ലേ?
ഇത് ഇലിമ്പിയാ കേട്ടോ.
ഇലിമ്പി മരം കണ്ടോ നമ്മുടെ?
നിറച്ചും പൂത്ത് നിൽക്കുകയാണ്, പൂ ഇട്ട് നിൽക്കുകയാണേ. ഇതിൽ ഇലിമ്പിക്ക ഉണ്ടാവും, ഇലിമ്പിക്ക.
അതെ, ഉടനെ കായ്ക്കും അത്.
എല്ലാവരും എന്നാ പറയണതെന്ന് അറിയത്തില്ല, നിങ്ങൾ എന്നാ പറയണതെന്നൊക്കെ പറയണേ.
ഞങ്ങൾ പറയണ പുളിഞ്ചിക്ക, പുളിഞ്ചിക്ക.
ആണോ? ഞങ്ങൾ ഇലിമ്പിക്ക ഇലിമ്പിക്ക. പിന്നെ ഇത് കൊണ്ടടാ ഈ പറമ്പിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇത് മെയ് മാസത്തിലുണ്ടാവും.
ഞങ്ങൾക്ക്
ഇതേ
ആഹാ,
മെയ് ഫ്ലവർ
മെയ് ഫ്ലവർ എന്നാ പറയണേ.
ഓ അത് ശരി.
ഇതും ഇതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ.
വൈറ്റുണ്ട്.
ആണോ?
ഞങ്ങളുടെ മറിയപ്പള്ളി വീട്ടിൽ പറമ്പിൽ നിറച്ചും ഈ സാധനമാണ്, ഇഷ്ടം പോലെയാണ്. ഞങ്ങളൊക്കെ ഇത് കാണാനായിട്ട് പോയിരുന്നത്. പിന്നെ വേറൊരെണ്ണമുണ്ട്, ഒരു കുടം പോലെ ഇരിക്കുന്ന ചുമന്ന കളറിൽ, അത് സൂപ്പറാണ്, അടിപൊളിയാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇനി ഞാനിവിടെ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോടാ. ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇത്
ഉം ഏതാ നീല നിറമുള്ള പർപ്പിള്?
ആ അടി അടിയിൽ വയലറ്റ് നിറം, ഇതുണ്ടോ, ഇത് പച്ച.
ആ അത് ശരി. ആ ഹാ ഹാ മുറുകൂടി.
ഈ സാധനം മുറുകൂടിയാ കേട്ടോ, നല്ല മുറുകൂടിയുടെ മരുന്നാണ് ഇത്, നല്ല മരുന്നാണ്.
ആഹാ
നമ്മളെവിടെയെങ്കിലും നമുക്ക് സ്റ്റിച്ച് ഇടേണ്ട ആ സാധനം അതാണെങ്കിൽ പോലും നമ്മളിത് നമ്മൾ കയ്യിലിട്ട് ഞെരടി വെച്ച് ഇതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചാൽ മതി, നമ്മൾ മുറിയുന്നത് നന്നായിട്ട് കത്തി കുടിക്കോളൂ കേട്ടോ.
അത് ശരി. ഓ അത് കൊള്ളാലോ അമ്മേ.
ഇത് ഇഷ്ടംപോലെ ഉണ്ടോ?
ഇത് മുറുകൂടി. ഏ ആ ഇത് കുറേ ഉണ്ടാ, ഇവിടെ മുഴുവൻ ഉണ്ടായിരുന്നു.
ആ ആ അതെല്ലേ,
വേനലായപ്പോൾ അത് ഉണങ്ങിയേച്ച് ഈ തണൽ പറ്റി ഇപ്പം ഇങ്ങോട്ട് കിടക്കുന്ന കേട്ടോ. നല്ല മരുന്ന് കേട്ടോ അത്.
കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതും കൂടെ.
അതെ അതെ അതെ
നമ്മളങ്ങനെ ദേ വീട്ടിലെത്തിട്ടോ. നമ്മളെ റീവൂട്ടാ
അതെ അതെ. റീവട്ടം നമ്മളെ കാത്തിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന എടുക്കാൻ നോക്കിയിരിക്കുമായിരുന്നു.
കാത്തിരിക്കായിരുന്നു ഉറക്കം. അതെ, കൊതുക് കുത്തുവേണ്ട എന്റെ കൊച്ചിനെ കൊണ്ടുപോകാത്തേട്ടോ അല്ലേ?
അതെ അതെ അതെ. ആ ചേച്ചി ഊഞ്ഞാലാടുന്നു, അവന് കണ്ടിട്ട് സഹിക്കുന്നില്ല, എത്തി നോക്കണം കേട്ടോ.
നമ്മുടെ ചേച്ചീനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചി അവിടെ നല്ല സൂപ്പറായിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ചേച്ചി ചേച്ചി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുവാണേ. ആ ചിരിച്ച്. എന്നാ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
അതിൻ്റെ ചെയ്യാം അതിൻ്റെ ചെയ്യാം.
മടുത്തില്ല എല്ലാരും, ക്ഷീണിച്ചില്ലേ?
മടുത്ത് മടുത്ത് ഞാൻ ഇച്ചിരി വജ്ജി ഉണ്ടാക്കാൻ പോവാ ഇനി നമ്മുടെ ചക്കച്ചുളയും കൊണ്ട്.
ബജ്ജിയോ?
ആ
അടിപൊളി. അയ്യോ, അതുകൂടെ കാണിക്കണമായിരുന്നല്ലോ ശരിക്കും നമുക്ക്.
ആണോ? അത് കടിക്കുമ്പോഴത്തേക്ക് നേരം പോകില്ലടാ.
നേരെ പോയി. എനിക്ക് ബിനോയിനെ കൊണ്ടുവിടുകയും ചെയ്യണം കേട്ടോ.
അതെ അതെ. ആണോ? അവനെ കൊണ്ട് എവിടെ പോണോ?
അവനെ കവലയിലൊന്ന് കൊണ്ടുവിടണം.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ അത് കഴിഞ്ഞ് അവനെ പിന്നെ അവൻ അവിടെ നിന്ന് പൊക്കോളൂലോ.
ആ നിങ്ങളെ ഞാൻ വേറെ ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
പിന്നെ ഒരു ദിവസം നമുക്ക് നല്ല ചക്കബജി ഉണ്ടാക്കി കാണിക്കാം അല്ലേ?
അതെ അതെ അതെ
ഞങ്ങളപ്പം അതിന് ചക്കബജിയും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മ എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കേട്ടോ.
അതെ അതെ. എല്ലാവരും വിഷു ഒക്കെ ആഘോഷിച്ച് എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു.
സന്തോഷമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. ആ എന്നാണേലും എന്ത് ഞങ്ങളിവിടെ വീഡിയോ വെച്ചോ എന്റെ പേര് നിമിഷ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.
അതെ അതെ,
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം അമ്മ?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
അതെ അതെ അതെ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവൻ വരെ അമ്മ നിമിഷ അറിയൂട്ടാ.
ഓക്കെ
ബൈ മിറ.
ഓക്കെ പറഞ്ഞേ.